Hi, welcome to my YouTube channel. ഇത് ഞാനിവിടെ തയ്യാറാക്കാൻ പോണത് 1.75 കിലോ താറാവ്. അത് തൊലിയോടുകൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ അരമണിക്കൂർ മുക്കി വയ്ക്കണം. എന്നിട്ട് പിന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിന് വേണ്ട മസാലക്കൂട്ട് എന്താണെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു ചെറിയ പട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 5ഓ 6ഓ ഏലക്കായ, പിന്നെ 10-12 ഗ്രാമ്പൂ, പിന്നെ 2 ടീസ്പൂൺ കുരുമുളക് മണികളാണ്. പിന്നെ വേണ്ടത് അതിന് വേണ്ട മസാലപ്പൊടികൾ എന്താണെന്ന് നോക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല. പിന്നെ വേണ്ടത് ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 4 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് 5ഓ 6ഓ എണ്ണം കീറി വെച്ചിട്ടുണ്ട്. പിന്നെ താളിക്കാൻ ആവശ്യമായ മുളക്, കറിവേപ്പില, പിന്നെ വേണ്ടത് ഉള്ളി അരിഞ്ഞതാണ്. ഇത് നമുക്ക് ആദ്യം നമുക്ക് ഈ മസാലക്കൂട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് പൊടിയും കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ആദ്യം മസാല നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് മസാലക്കൂട്ട് പാനിലേക്കിട്ട് ചൂടാക്കാം. അത് ചൂടായതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന മസാലപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആറാനായിട്ട് വയ്ക്കാം. ആറിയതിന് ശേഷം അരച്ചെടുക്കാം. ഇനി നമുക്ക് പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർക്കാവുന്നതാണ്. കുറച്ച് കൂടുതലായിട്ടെടുത്ത് നമുക്ക് ചേർക്കണം. സവാളയും പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ടോട്ടൽ ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അരപ്പ് സവാളയിലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പിടിക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, വലിയ തക്കാളിയാണ് എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും ബാക്കി നമ്മൾ അരപ്പ് ചേർത്ത വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന താറാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ടോട്ടൽ 2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം എല്ലാം ചേർക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മൾ ഇത് കുക്കറിൽ വെച്ചാണ് വേവിക്കേണ്ടത്. ഇത് ഞാൻ കുക്കറിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഞാനിത് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നിടം വരെയും നമുക്കിത് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഒരു വിസിൽ വന്നിട്ട് പിന്നെ രണ്ടാമത്തെ വിസിലും കൂടെ അടിച്ച് വെയിറ്റ് ചെയ്യുവാണ്. ഇനി ഇത് നമ്മൾ ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്കിത് തുറന്ന് നോക്കണം. അതിൻ്റെ ആവിയെല്ലാം പോയി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ തുറന്ന് നോക്കാവൂ. ഇപ്പോൾ അതിൻ്റെ ആവിയെല്ലാം പോയി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചെറുതായിട്ട് തുറന്ന് നോക്കാം. ഇപ്പോൾ കറിയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. കറി നന്നായിട്ട് കുറച്ചുകൂടെ പറ്റാനുണ്ട്. നന്നായിട്ട് പറ്റി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആ സമയത്ത് നമുക്ക് പാനടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കടുകിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ഉള്ളി അരിഞ്ഞതും മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഈ കറിയിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. കറി നന്നായിട്ട് ആയി പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കി എടുക്കാം. ഇവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നാടൻ രീതിയിൽ കറി വെച്ച താറാവ് കറിയാണ്. എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.